സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാകുന്നത് ഒരു നല്ല മനസ്സിന്റെ പോസ്റ്റാണ്. നമ്മുടെ കൈവശം എത്ര പണമോ പദവിയോ ഉണ്ടെങ്കിലും ചിലപ്പോൾ അതിനേക്കാളേറെ അതൊന്നുമില്ലാത്ത ഒരാളാകാം നമുക്ക് ജീവിതത്തിൽ നന്മ ചെയ്യുന്നത്. ആരോരും സഹായിക്കാനില്ലാതെ മകൾക്കൊപ്പം വഴിയരികിൽ നിന്നപ്പോൾ എത്തിയ ദൈവദൂതനെക്കുറിച്ചാണ് ഈ പോസ്റ്റ്. പോസ്റ്റ് ഇങ്ങനെ: മകൾക്കൊരു PSC test ഉണ്ടായിരുന്നു. വീട്ടിൽ നിന്നും 30 കിലോമീറ്റർ അകലെയുള്ള കല്ലറ മിതൃമ്മല GHS സ്കൂളിൽ. ഞങ്ങൾ 11:30-ന് വീട്ടിൽ നിന്നും തിരിച്ചു. പോകുന്ന വഴിയിൽ ചാറ്റൽ മഴ കാരണം പലയിടത്തും നിർത്തി നിർത്തിയാണ് പോകേണ്ടി വന്നത്. ഉച്ചയ്ക്ക് 1:15-ന് ഫസ്റ്റ് ബെല്ലടിക്കുന്നതിനു മുൻപ് സെന്ററിൽ എത്തുകയും വേണം. അങ്ങനെ പോയിക്കൊണ്ടിരിക്കെ വഴിയിൽ വെച്ച് വണ്ടി ഓഫായി നിന്നു. എത്ര ശ്രമിച്ചിട്ടും സ്റ്റാർട്ടാകുന്നില്ല. അപ്പോൾ സമയം 12:55. അവിടെ നിന്നും 10 കിലോമീറ്റർ കൂടി പോകണം സെന്ററിലെത്താൻ. ഞങ്ങൾ ആകെ വിഷമത്തിലായി. അവിടെ നിന്നവരോട് PSC പരീക്ഷയ്ക്ക് പോകാനാണ്, ഒരു വണ്ടി വിളിച്ചു തരാമോ എന്നാരാഞ്ഞു. എവിടെ, നോ രക്ഷ. കുറച്ചു നടന്നാൽ ഓട്ടോ സ്റ്റാൻഡാണ്, അവിടെ ഓട്ടോ കാണും എന്നൊരാൾ പറഞ്ഞു. ഞങ്ങൾ നടക്കാൻ തുടങ്ങി. കുറച്ചു നടന്നപ്പോൾ ഞങ്ങൾ പറയുന്നതെല്ലാം കേട്ടു നിന്നൊരാൾ പുറകിൽ നിന്നും കൈകൊട്ടി വിളിച്ചു. തിരിച്ചു നടന്ന് അദ്ദേഹത്തിന്റെ അടുത്തെത്തിയപ്പോൾ ഒരു ചാവി എന്റെ മുന്നിലേക്ക് നീട്ടി ചൂണ്ടിക്കാണിച്ചിട്ട് അയാൾ പറഞ്ഞു, അതാണ് എന്റെ വണ്ടി, എടുത്തോണ്ട് പോകൂ. അപ്പോഴുണ്ടായ സന്തോഷം! ഞാൻ മറ്റൊന്നും ചോദിക്കാനോ പറയാനോ നിന്നില്ല. വണ്ടിയുമെടുത്ത് മകളെ 1:15-ന് സെന്ററിന് മുന്നിലെ ഗേറ്റ് നടയിലെത്തിച്ചു. മകൾ ചിരിച്ചുകൊണ്ട് അകത്തേക്ക് പോയി. ഞാൻ തിരികെ വണ്ടിയുമായി അദ്ദേഹത്തിന്റെ അടുത്തേക്കും. ഞാൻ അടുത്തെത്തുമ്പോഴും അയാൾ അയാളുടെ പണിയിൽ വ്യാപൃതനാണ്. ഞാൻ thanks പറഞ്ഞപ്പോൾ, വേണ്ട ചേട്ടാ, നമ്മളൊക്കെ മനുഷ്യരല്ലേ, PSC പരീക്ഷ ഒരു കുട്ടിയുടെ ഭാവിയല്ലേ. പേര് എസ് പ്രസാദ്, ജോലി കൂലിവേല. ഒരു പരിചയവുമില്ലാത്ത ഞങ്ങൾക്ക് ഞങ്ങൾ ആവശ്യപ്പെടാതെ സ്വന്തം വാഹനം തന്ന് ഞങ്ങളുടെ ആവശ്യം നിറവേറ്റിയ നന്മ മനസ്സേ, നിനക്കൊരായിരം നന്ദി എന്ന കുറിപ്പോടെയാണ് പോസ്റ്റ് അവസാനിക്കുന്നത്.